ഇന്നത്തെ നമ്മുടെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് 30 വയസ്സ് കഴിഞ്ഞവരിൽ മുടി നരയ്ക്കാത്തവർ വളരെ കുറച്ച് ആളുകളായിരിക്കും അല്ലേ? ഒന്നോ രണ്ടോ മുടിയൊക്കെ നമുക്ക് നരയ്ക്കുമ്പോൾ ഓടി നമ്മൾ ഷോപ്പിലേക്ക് പോകും, എന്തെങ്കിലും കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള hair dye വാങ്ങിച്ച് മുടിയിലേക്ക് അപ്ലൈ ചെയ്യും. ആദ്യ യൂസിൽ തന്നെ നല്ല റിസൾട്ടൊക്കെ കിട്ടും. പക്ഷേ ക്രമേണ നമ്മുടെ മുടി കൊഴിയാനും ബാക്കിയുള്ള മുടികളൊക്കെ നല്ല പോലെ അങ്ങോട്ട് നരയ്ക്കാനുമായിട്ട് തുടങ്ങും. അപ്പം നമ്മുടെ മുടിയൊക്കെ നരച്ച് തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഒട്ടും കെമിക്കൽ ചേരാത്ത നാച്ചുറലായിട്ടുള്ള കുറച്ച് hair dye ഒക്കെ പരീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് കറുത്ത് കിട്ടും. ഒപ്പം തന്നെ ഉള്ള മുടി നമുക്ക് നഷ്ടപ്പെടാണ്ട് സൂക്ഷിക്കാനും കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു hair dye ആണ് കേട്ടോ. ഇത് ഒരുപാട് പണിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഒരു 2-3 പൊടി ഐറ്റംസുകൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു hair dye തയ്യാറാക്കുന്നത്. ഒട്ടും തന്നെ സമയമില്ലാത്തവർക്ക് വരെ വീട്ടിൽ ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള hair dye ആണ്. അപ്പം വീഡിയോ കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ് ഫീഡ്ബാക്കായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ട് 100% എഫക്റ്റീവായിട്ടുള്ള hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാൻ വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം തേയിലപ്പൊടിയാണ്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളപ്പിച്ച് ഇത് നമ്മളൊരു 3/4 ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേയിലപ്പൊടിയുടെയും കാപ്പിപ്പൊടിയുടെയൊക്കെ ഗുണങ്ങൾ നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇത് നമ്മുടെ മുടി വളരാനും നല്ല മുടിക്ക് കറുപ്പ് കിട്ടാനും ഒക്കെ നല്ലതുപോലെ സഹായിക്കും കേട്ടോ. ദേ ഇതുപോലെ നല്ല കടുപ്പത്തിൽ വേണം തിളപ്പിച്ച് അതൊരു 3/4 ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം അരിച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു കട്ടൻ ചായ ഉണ്ടല്ലോ, വെറുതെ നമ്മൾ മുടി കഴുകാനായിട്ട് ഉപയോഗിച്ചാൽ പോലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ സലൂണുകളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് hair dye തയ്യാറാക്കാനായിട്ട് അവരുപയോഗിക്കുന്നത് ഇതുപോലെ കട്ടൻ ചായയാണ്. അപ്പോൾ ഇനി നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. ആകെ നമുക്കൊരു ജോലി എന്ന് പറഞ്ഞാൽ ഈ ഒരു കട്ടൻ ചായ തിളപ്പിച്ചെടുക്കുക മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഡൈക്കായിട്ട് ആദ്യം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നാച്ചുറലായിട്ടുള്ള നെല്ലിക്കാപ്പൊടി തന്നെ വേണം. അത് ഏകദേശം ഞാൻ 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഇൻഗ്രീഡിയൻസുകളൊക്കെ നിങ്ങളുടെ മുടിയുടെ ലെന്തിനനുസരിച്ച് എടുത്തോണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പൊടി ഐറ്റംസുകളൊക്കെ ഡേറ്റ് കഴിയാത്തതും നല്ല ബ്രാൻഡിൻ്റെ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് henna പൗഡറാണ്. ഞാൻ അതും 1 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് വേണ്ടത് താളിപ്പൊടിയാണ്. അത് ഞാൻ 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതായത് നമ്മളെടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയും അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ ഇലയും ചെമ്പരത്തി ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അരച്ചെടുത്താലും മതി. അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കട്ടൻ ചായ തന്നെ ഉപയോഗിക്കണം കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഡൈ തയ്യാറാക്കുന്നത് ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിൽ വേണം. ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ഡൈയിലേക്ക് ഒന്നോ രണ്ടോ ആണി, ഇരുമ്പാണി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ മുടിയിലേക്ക് അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആണി അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് പൊടികൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കട്ടൻ ചായ ഒഴിച്ചിട്ട് നമുക്ക് കട്ടകളൊന്നുമില്ലാതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ഡൈ തയ്യാറാക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല. ഞാനിപ്പം നമ്മൾ എടുത്തിരുന്ന 3/4 ഗ്ലാസ് കട്ടൻ ചായയും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഈ ഒരു രീതിയിലാണ് ഡൈ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. കുറച്ച് വാട്ടറിയാണ്. ഇനി നമ്മളിത് അടുപ്പിലേക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഈ ഒരു ഡൈ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇങ്ങനെ നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷമാണ് hair dye ഉപയോഗിക്കുന്നതെങ്കിൽ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡൈയേക്കായും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ലതുപോലെ ചൂടായിട്ട് ആ ഒരു എഫക്റ്റ് നമുക്ക് നല്ലപോലെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാണാനായിട്ട് കഴിയും. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി ഒരു ഡൈയുടെ കൺസിസ്റ്റൻസി ആകുമ്പം ഫ്ലെയിം ഓഫാക്കാം. ഈ ഒരു സമയത്ത് ഡൈയുടെ കളറ് വന്നിട്ടൊരു ബ്രൗൺ കളറാണ്. പക്ഷേ ചൂടായി വരുമ്പം നല്ലതുപോലൊരു ബ്ലാക്ക് കളറിലേക്ക് നമ്മുടെ ഡൈ മാറുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ നമ്മൾ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ hair dye നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പം ഈ ഒരു ഡൈയുടെ കളറ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ തണുത്ത് വരുമ്പോഴേക്ക് നമ്മുടെ hair dye നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് സെറ്റായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു പരുവത്തിൽ കിട്ടും. ഈ ഒരു hair dye നമുക്ക് വേണമെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ ഒരു രാത്രി മൊത്തവും വെച്ച് ഒന്നുകൂടി ഒന്ന് കറുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം എന്താ ഞാൻ ഒരു നൈറ്റ് വെച്ചതിന് ശേഷമുള്ള നമ്മുടെ ഹെയർ ഡൈയുടെ കളറാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലപോലെ ബ്ലാക്ക് ആയിട്ട് തന്നെ നമ്മുടെ hair dye കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലുമായിട്ടുണ്ട്. പിന്നെ ഈ hair dye നമ്മൾ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തത് കൊണ്ട് തന്നെ അധികമായിട്ടുള്ള ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരാഴ്ച വരെയൊക്കെ വെച്ച് ഉപയോഗിക്കാനും കഴിയും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള hair dye ആണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ഉടനെ എൻ്റെ മുടിയെല്ലാം നല്ലപോലെ ബ്ലാക്ക് ആവണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. മാത്രമല്ല നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ മുടി വളരാനും മുടിയുടെ കൊഴിച്ചിൽ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു hair dye എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു hair dye നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ എണ്ണമെഴുക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. നല്ലതുപോലെ ഷാമ്പൂ ചെയ്ത് ഉണങ്ങിയ മുടിയിൽ വേണം ഈ ഒരു hair dye അപ്ലൈ ചെയ്യാനായിട്ട്.
അതുപോലെ തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2-3 മണിക്കൂർ നേരം വെച്ച് അതിന് ശേഷം മാത്രമേ മുടി കഴുകാവൂ. മുടി കഴുകുമ്പോൾ ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ മുടി കഴുകാനായിട്ട് ഇതിൽ ഓൾറെഡി നമ്മൾ താളി കൂടി ചേർത്തിട്ടാണ് ഈ ഒരു ഡൈ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതി. ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യണം. പിന്നീട് നമ്മുടെ മുടി കറുത്ത് വന്നതിന് ശേഷം ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.